മറ്റു വാർത്തകളിലേക്ക്. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. 16 മാസമായി ജയിലിൽ കഴിയുന്ന സിസോദിയക്ക് സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും നിമിഷ ചേരുന്നു. നിമിഷ, എന്തെല്ലാം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി മനീഷ് സിസോദിയക്ക് ജാമ്യം അനുവദിച്ചത്? ഒപ്പം തന്നെ എന്തെല്ലാം ഉപാധികളോടെയാണ് ജാമ്യം?
അനുപ്രിയ, 1.5 വർഷത്തിന് ശേഷമാണ് ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. CBI, ED കേസുകളിലാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ നടപടികൾ വൈകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് BR Gavai, അതുപോലെ തന്നെ KV Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. വിചാരണ അനന്തമായി നീളുകയാണെന്ന് ചൂണ്ടിക്കാണിച്ച കോടതി ഒരാളെ ദീർഘനാളത്തേക്ക് ജയിലിലടക്കാനാവില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ സിസോദിയാണെന്ന ആയിരുന്നു അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. എന്നാൽ മനീഷ് സിസോദിയെ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന വാദം സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. CBI കേസിന് ആധാരമാക്കിയെടുത്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് 9-നാണ് ED സിസോദിയയെ അറസ്റ്റ് ചെയ്തത്. ഇതേ കേസിൽ കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സുപ്രീം കോടതി ഇടക്കാല ജാമ്യം കെജ്രിവാളിന് അനുവദിച്ചിരുന്നു. ED കേസിൽ കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും CBI കേസിൽ കെജ്രിവാൾ ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്തിരുന്നു. സിസോദിയയുടെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർത്ത CBIയും EDയും സിസോദിയക്കെതിരെ കൃത്യമായി തെളിവുണ്ടെന്നായിരുന്നു കോടതിയിൽ വാദിച്ചിരുന്നത്. CBI register ചെയ്ത കേസിലും അതുപോലെ തന്നെ EDയുടെ കേസിലുമാണ് ഇപ്പോൾ സിസോദിയയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അനുപ്രിയ.